ഞാൻ doctor Biniya, Bethsaida homeo clinic, Kaloor. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒന്നാണ് നമ്മുടെ ത്വക്ക്. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ? അത് ഭംഗിയായിരിക്കാനും അത് ചുളിവില്ലാതിരിക്കാനും അതിന് ഏജ് വരാതിരിക്കാനും ഏജ് തോന്നിക്കാതിരിക്കാനും ഒക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകളും അതേപോലെ തന്നെ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് പറയട്ടെ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണുന്നതോ അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും, അപ്ലൈ ചെയ്യാനായിട്ട് ക്രീംസും അതേപോലെ തന്നെ ലോഷനും ഒക്കെ വാങ്ങി തേക്കുന്നവരാണ് കൂടുതൽ പേരും. അങ്ങനെ നമ്മൾ ചെയ്യരുത് എന്നാണ് എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത്. കാരണം ഏറ്റവും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. ആ സ്കിന്നിലോട്ടാണ് നമ്മളിങ്ങനെ എന്താ പറയുന്നത് പല പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അത് തന്നെ തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും അധികം നമുക്ക് യൂസ് ചെയ്യാവുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ക്ലെൻസർ ഉപയോഗിക്കാം. അത് വളരെ മൈൽഡായിട്ടുള്ള ക്ലെൻസറാണ് ഏറ്റവും നല്ലത്. അതായത് ഫേസ് വാഷ് എന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം. അതും ഒരുപാട് പ്രാവശ്യം നമ്മൾ ഫേസ് വാഷ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് പ്രാവശ്യം രാവിലെയും വൈകുന്നേരം നമുക്ക് ഫേസ് വാഷ് ഉപയോഗിക്കാം. അതായത് മുഖം കഴുകാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കൂടുതൽ പ്രാവശ്യം നമ്മൾ ഫേസ് വാഷ് ഇടുന്ന സമയത്ത് നമ്മുടെ മുഖം ഡ്രൈ ആവാനും അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ള, അതായത് സെബം സെക്രീഷൻസ് ഉണ്ട് നമ്മുടെ മുഖത്ത് തന്നെ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ തന്നെ ഉണ്ടാകുന്ന സെക്രീഷൻസ് കുറയാനാണ് സാധ്യത. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം മാക്സിമം നമുക്ക് ഫേസ് വാഷ് ഉപയോഗിക്കാം. അതേപോലെ രാത്രി നമുക്ക് കിടക്കുന്നതിന് മുൻപ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മേലൊക്കെ കഴുകി വേണമെങ്കിൽ നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. അത് നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ വേണ്ടത് മൂന്നാമത്തെ കാര്യം, നമുക്ക് സ്കിന്നിന് ഏറ്റവും അധികം വേണ്ടത് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീനും നമുക്ക് ഉപയോഗിക്കാം. കാരണം എന്താ വെച്ചാൽ വെയിലത്ത് പോയി നമ്മൾ ഒരുപാട് നേരം വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ ഫീൽഡ് വർക്കുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡ്രൈ ആവാനും നമ്മുടെ കൊളാജൻ നശിക്കാനും ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുമുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ളതുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് എന്താണ് മേക്കപ്പ് പ്രൊഡക്ട്സ് ആണ്. പല സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. കളർ കൂട്ടാൻ, അതാക്കാൻ, കണ്ണിൽ കണ്ണെഴുതാനും ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം ഉപയോഗിക്കരുത് എന്നല്ല പറയുന്നത്, അതിൻ്റെ എല്ലാം ഉപയോഗം നമുക്ക് കുറയ്ക്കാൻ ശ്രമിക്കാം. പിന്നെ അതേപോലെ തന്നെ മേക്കപ്പ് ഇടുന്നവരാണെങ്കിൽ തന്നെ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുൻപ് മുഴുവനായിട്ടും മേക്കപ്പ് റിമൂവർ വെച്ച് തന്നെ റിമൂവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സാധാരണ ഞാൻ കണ്ടുവരുന്നതാണ് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്, അതായത് സോപ്പ് ഇട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് മുഖം ക്ലീൻ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്നു. അത് പറ്റില്ല, മേക്കപ്പ് റിമൂവർ തന്നെ വേണം. കാരണം ഒരുപാട് പേര് ഇപ്പോൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി എന്താ പറയുന്നത് വെള്ളം വെച്ചൊന്നും കഴുകിയാൽ പോവാത്ത ടൈപ്പ് സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ മേക്കപ്പ് റിമൂവർ ഉപയോഗിക്കുക. അല്ലെങ്കിൽ എന്താ പറ്റുക വെച്ചാൽ നമ്മുടെ സ്കിൻസിൻ്റെ സ്കിന്നിൻ്റെ പോഴ്സ് പോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള സുഷിരങ്ങൾ അടഞ്ഞു പോകാനും പിന്നീട് അത് പിമ്പിൾസോ acne, black head, white head അങ്ങനെയൊക്കെ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഇടുന്ന മേക്കപ്സ് നിങ്ങൾ റിമൂവ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ കിടക്കാൻ ശ്രദ്ധിക്കുക. അതാണ് ആദ്യത്തെ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്തു വരുന്ന ഒരു തെറ്റ്. പിന്നെയുള്ളത് ഫേസ് വാഷ് കൂടുതൽ ഉപയോഗിക്കുക. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഫേസ് വാഷ് കുറച്ചേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മുടെ സ്കിന്നിൻ്റെ സാധാരണയായിട്ടുള്ള സെക്രീഷൻസ് എല്ലാം നിന്ന് ഒത്തിരി ഡ്രൈ ആവാനും ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന തെറ്റുകളാണ് ഞാൻ പറയുന്നത്. അതിൽ മൂന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂടുവെള്ളം കൊണ്ട് ശരീരം കഴുകുക എന്നുള്ളതുണ്ട്. അപ്പം മുഖം കൂടി ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടല്ല, എങ്കിലും അധിക പ്രാവശ്യം നമ്മൾ ചൂടുവെള്ളം കൊണ്ട് ശരീരം, അതായത് സ്കിന്ന് കഴുകുന്ന സമയത്ത് കൂടുതൽ ഡീഹൈഡ്രേറ്റഡ് ആകാനും അതേപോലെ തന്നെ സ്കിന്നിൻ്റെ കൊളാജൻ നശിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുകയേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം നമ്മൾ നോർമൽ വാട്ടറിൽ കുളിക്കാൻ ശ്രമിക്കുക. പിന്നെ തീരെ പറ്റാത്തവരാണ്, പെട്ടെന്ന് അസുഖം വരുന്നവരോ അല്ലെങ്കിൽ വയസ്സായവരോ ഒക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ലൂക്ക് വാം വാട്ടർ, ചെറിയൊരു ചൂടോട് കൂടിയിട്ട് കുളിക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നോർമൽ വെള്ളമാണ് ഏറ്റവും നല്ലത്. ഇനി എത്ര പ്രാവശ്യം കുളിക്കണം? അതിനും ഞാൻ പറയുന്നത് മാക്സിമം നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം, ഏറ്റവും നല്ലത് രണ്ട് പ്രാവശ്യം കുളിക്കുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരം കുളിക്കുക. അതിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടർ തന്നെ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. ഫ്രഷ്നെസ്സും കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് സ്കിന്നിന് ഏറ്റവും നല്ലതാണ് രാവിലെ കുളിക്കുന്നത്. രാത്രി ഈവനിങ് കുളിക്കുന്നത് നിങ്ങൾക്കൊരു സുഖക്കുളി പോലെയാണ്. അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തീരെ പറ്റില്ല, അല്ലെങ്കിൽ അസുഖം വരും, നീരിറക്കമുണ്ട്, അങ്ങനത്തെയൊക്കെ കണ്ടീഷൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ലൂക്ക് വാട്ടർ വാട്ടർ ഉപയോഗിക്കാം. അതും മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, മുഖത്ത് ഉപയോഗിക്കാതിരിക്കുക, മുഖത്ത് സാധാരണ വെള്ളം ഒഴിക്കാൻ ശ്രമിക്കുക. ഇതാണ് സ്കിന്നിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന മറ്റൊരു കാര്യം. പിന്നീട് ഉള്ളത്, നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ഒന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. അത് ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആണ്. അത് കോൾഡ് പ്രസ്ഡ് ആണ്. അപ്പം cold pressed virgin coconut oil ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റേ സാധാരണ വെളിച്ചെണ്ണയെക്കാളും അത്ര സ്റ്റിക്കിയുമല്ല, നിങ്ങൾക്ക് ഏറ്റവും നല്ലതുമാണ്. നിങ്ങൾക്ക് ഏറ്റവും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വരികയും ചെയ്യും. അപ്പോൾ ഈവനിങ് നിങ്ങൾക്ക് അങ്ങനത്തെ എണ്ണ വേണമെങ്കിൽ, അതായത് കോക്കനട്ട് ഓയിൽ തന്നെ കോൾഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത്, പിന്നെ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം എന്താ പറയുന്നത് സ്കിന്നിനെ ഉപദ്രവിക്കുന്നതാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെ കൈകൾ. കൈകൾ എപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിൽ തൊട്ടിട്ട് മുഖത്ത് തുടയ്ക്കാൻ ഇടവരുന്ന, അതായത് മുഖം തുടയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ കൈ മാക്സിമം ഫേസിൽ മുട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഫേസിൽ മുട്ടുന്ന സമയത്ത് കയ്യിൽ എന്തെങ്കിലും ഒക്കെ പൊടിയോ ചെറിയ തിന്നായിട്ടുള്ള നൈസായിട്ടുള്ള നമുക്ക് കാണാൻ പറ്റാത്ത പൊടികളൊക്കെ നമ്മുടെ മുഖത്ത് വരാനും അതുവഴി നമുക്ക് പിമ്പിൾസോ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ രാത്രി കിടക്കുമ്പോൾ ബെഡ്ഷീറ്റ്, ബെഡ് കവർ, അതായത് പില്ലോ കവർ, അതെല്ലാം ഏറ്റവും ക്ലീൻ ആയിരിക്കണം. കാരണം അതിൽ നിന്നും പൊടി നമ്മുടെ മുഖത്തോട്ടും ശരീരത്തോട്ടും സ്കിന്നിലോട്ടും വന്നിട്ട് അങ്ങനെ നമ്മുടെ ബോഡിയിൽ ഇറിറ്റേഷനും ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഭക്ഷണത്തെ പറ്റി എടുത്തു നോക്കുകയാണെങ്കിൽ ഭക്ഷണത്തിൽ ഏറ്റവും പ്രശ്നക്കാരൻ നമ്മുടെ ഷുഗറാണ്. sugar കഴിക്കുന്നതിനനുസരിച്ച് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അതിലേറ്റവും വലുതാണ് ഹോർമോണൽ ഇംബാലൻസ്, പിമ്പിൾസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് sugar കൂടുതലുള്ള സാധനങ്ങൾ, അതായത് ജങ്ക് ഫുഡ് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ജങ്ക് ഫുഡ് ഒഴിവാക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുന്നത് വേറെ നമുക്ക് സ്കിന്നിന് വേണ്ടിയിട്ട് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉള്ള സാധനങ്ങൾ, അതായത് ഫിഷ്, നട്ട്സ് അങ്ങനത്തെയൊക്കെ ഉൾപ്പെടുത്താം. അതേപോലെ ബാക്കി വൈറ്റമിൻ സി ഉള്ള ഭക്ഷണങ്ങൾ, പിന്നെ പ്രോട്ടീൻ പ്രോട്ടീൻ എപ്പോഴും വേണം. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി, കൊളാജൻ്റെ ഫോർമേഷൻ, ഇതെല്ലാം ഭക്ഷണത്തിൽ സമീകൃത ആഹാരം പാലിക്കുക. മറ്റേ sugar ഏറ്റവും അധികം കട്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം കട്ട് ചെയ്യുക. നമ്മുടെ സ്കിന്ന് കൂടുതൽ സോഫ്റ്റ് ആവാനും ക്ലിയർ ആവാനും അതിനെ കൊണ്ട് കഴിയും. പിന്നെ ആൽക്കഹോള്, കഫീൻ, പുക പുകവലി, ഇതെല്ലാം എന്താ പറ്റുന്നത്, ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി, നമ്മൾ ഓർക്കും ആൽക്കഹോൾ ആണല്ലോ വെള്ളമാണല്ലോ, അല്ല, അത് വരുമ്പോൾ നമ്മുടെ ബോഡി കൂടുതൽ ഡീഹൈഡ്രേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. അതുവഴി നമ്മുടെ സ്കിന്നും നമ്മുടെ എല്ലാ ഭാഗങ്ങളും ഡീഹൈഡ്രേറ്റഡ്, ഈവൻ ഓർഗൻസ് ആണെങ്കിലും അതെ, പക്ഷെ നമ്മുടെ മെയിനായിട്ട് സ്കിന്ന് ഡീഹൈഡ്രേറ്റഡ് ആകുന്നതും അതേപോലെ തന്നെ ഡ്രൈനെസ് കൂടി കൂടി അതിങ്ങനെ ചുങ്ങി റിങ്കിൾസ് ഉണ്ടാകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കഫീനുള്ള സാധനങ്ങൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. ഇനി ഉള്ളത് ഉറക്കമാണ്. ഉറക്കത്തിന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉറക്കം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ സ്കിൻ റീജനറേഷൻ നടക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ആ സമയത്ത് നമ്മുടെ എന്താ പറയുന്നത് പല കാര്യങ്ങളും റിലാക്സ്ഡ് ആവുന്നതിന് കൂടെ നമ്മൾ സ്ട്രെസ് കുറയുന്നു, ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബാക്കി എല്ലാ പ്രവർത്തനങ്ങൾക്കും റെസ്റ്റ് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. ആ സമയത്താണ് നമ്മുടെ സ്കിന്നിലെ കൊളാജൻ ഫോർമേഷനും ഇതും പിന്നെ ഇൻഫ്ലമേഷൻ കുറയുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഏഴ് മുതൽ എട്ട് ഒമ്പത് മണിക്കൂർ വരെ കിടന്നുറങ്ങുന്നത് കൊണ്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉറക്കം ആരും മിസ് ചെയ്യാതിരിക്കുക. ഉറക്കം കുറയുന്നതിനനുസരിച്ച് നമ്മുടെ എല്ലാ ഭാഗങ്ങളും, പിന്നെ അതേപോലെ സ്കിന്നിൻ്റെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ക്ഷീണം കൂടിയിട്ട് ഉറക്കമുളച്ചിരുന്ന് പഠിക്കുന്നവരാണെങ്കിലും വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ക്ഷീണം കൂടിയിട്ട് നമ്മുടെ സ്കിന്നും നമ്മുടെ എല്ലും, അതായത് നമ്മുടെ ബാക്കി എല്ലാം ഇങ്ങനെ കുഴഞ്ഞിട്ട് ഈ ശരിക്കും പറഞ്ഞ ഒരു ഓൾഡ് ഏജ് അപ്പിയറൻസ് ആണ് നമ്മൾ ഉറക്കക്കുറവിലൂടെ സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മാക്സിമം എല്ലാവരും എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രദ്ധിക്കുക.
ഇനിയുള്ളത് വെള്ളം കൂടിയാണ്. വെള്ളം കൂടി നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഹൈഡ്രേഷൻ കിട്ടണമെങ്കിൽ, നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഹൈഡ്രേഷൻ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമുക്ക് നല്ല ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളം കുടിക്കുന്നത് വഴി നമുക്ക് ഹൈഡ്രേറ്റഡ് ആവുന്നു, നമ്മുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആവുന്നു, സ്കിന്നും അതേപോലെ സോഫ്റ്റ് ആവും, തിളങ്ങാനും ഏറ്റവും നല്ലതാണ്, സ്കിന്നിന് ഏറ്റവും ആവശ്യവുമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് പറ്റുന്ന തെറ്റുകൾ ഈ കാര്യങ്ങൾ മാറ്റുക. പ്ലസ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യും കൂടി വേണം നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്. അതിലേറ്റവും പ്രധാനം വെള്ളം കുടിക്കുക, ഉറങ്ങുക, അതേപോലെ ആവശ്യത്തിനുള്ള ഭക്ഷണം, അത് sugar അടങ്ങാത്ത ഇത് കാര്യങ്ങളുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ ഉള്ളത് സ്ട്രെസ്സാണ്. സ്ട്രെസ് എപ്പോഴും പറയാലോ, സ്ട്രെസ്സ് വരുന്നതിനനുസരിച്ച് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന, അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ഇട്ടതാണ്. സ്ട്രെസ്സ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ശരീരം എന്നല്ല, മുടിയാണെങ്കിലും ശരീരം എല്ലാം നമ്മൾ കൂടുതൽ വയസ്സായതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള യോഗ മെഡിറ്റേഷൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതേപോലെ തന്നെ എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആവശ്യമില്ലാത്ത ടോക്സിൻസ് ആണ് വേർപ്പിലൂടെ പുറത്തു പോകുന്നത്. അപ്പോൾ ഈ ടോക്സിൻസ് പോകുന്നത് വഴി അത് ഉറക്ക ഉറങ്ങുന്ന സമയത്തും അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ റിലാക്സ് ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും ഈ ടോക്സിൻസ് ആണ് പോകുന്നത്. ഇതേപോലെ എക്സർസൈസ് ചെയ്യുന്ന സമയത്തും സിമിലർ കാര്യമാണ് സംഭവിക്കുന്നത്. നല്ല പോലെ ടോക്സിൻസ് പുറത്തു പോകുന്നു. അത് കഴിഞ്ഞ് കുളിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിൻ വീണ്ടും റീജനറേഷൻ സംഭവിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ നടത്തം, എന്ത് എക്സർസൈസ് വേണമെങ്കിലും ചെയ്യാം, ഡാൻസോ യോഗ എന്താണെങ്കിലും കുഴപ്പമില്ല. ആ സമയത്ത് നമ്മുടെ ബോഡി സ്കിന്ന് ബെറ്റർ ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കതിന് വേണ്ടിയിട്ടുള്ള പോഷകങ്ങൾ ഇതാണ് നമ്മൾ മാറ്റേണ്ടത്. ഇതെല്ലാം ചെയ്യണം. പിന്നെ ഉള്ളതാണ് ഞാൻ പറഞ്ഞ പോലെ ഭക്ഷണത്തിൽ കഫീൻ ഒഴിവാക്കിയിട്ട് നല്ല സാധനങ്ങൾ, omega omega three fatty acid, vitamins, vitamin C ആണ് പ്രത്യേകിച്ചും അതുള്ള ഭക്ഷണങ്ങൾ, നട്ട്സ്, ഫ്രൂട്ട്സ്, ഇതെല്ലാം നമുക്ക് ഏതെങ്കിലും ഒരു സമയം, ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയം ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇതൊക്കെ കാര്യങ്ങൾ ചെയ്യുകയും പിന്നെ അതേപോലെ തന്നെ സ്ക്രബ് ഉപയോഗിക്കുന്നവരുണ്ട്. മേക്കപ്പിൽ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. അതിൽ ഏറ്റവും കൂടുതലാണ് നമ്മൾ നമ്മുടെ ഡെഡ് സെൽസ് കളയാൻ വേണ്ടി സ്ക്രബ് ഉപയോഗിക്കും. എല്ലാ പ്രാവശ്യവും ഫേഷ്യൽ ചെയ്യോ അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആദ്യം ചെയ്യുന്നതാണ് സ്ക്രബ് ചെയ്യാന്നുള്ളത്. അത് പക്ഷേ ഒരു ഇടവിട്ട് ഇടവിട്ട് ചെയ്യാതിരിക്കുക. സ്ക്രബ് ഉപയോഗിക്കുന്നത് എപ്പോഴെങ്കിലും നമുക്ക് ചെയ്യാം, പക്ഷേ കൂടുതൽ സമയം നമ്മളിങ്ങനെ സ്ക്രബ് ഉപയോഗിച്ച് നമ്മുടെ ഡെഡ് സെൽസ് കളയുന്ന സമയത്ത് ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ മേക്കപ്പ് ഉൽപ്പന്നങ്ങൾ ചുമ്മാ യൂട്യൂബിലോ എന്തെങ്കിലും കണ്ടു വാങ്ങാതിരിക്കുക. ബ്രാൻഡഡ് സാധനങ്ങൾ അതും ഉറപ്പ് വരുത്തി ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു വിദഗ്ധനെ കണ്ട്, സ്കിന്നിൻ്റെ ഒരു ഡോക്ടറെ കണ്ട് ഉറപ്പ് വരുത്തി മാത്രം നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക. ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത, ഇറിറ്റേഷനോ അല്ലെങ്കിൽ ചൊറിച്ചിലോ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്ക ഒഴിവാക്കുന്നത് നിർബന്ധമാണ്. കാരണം എന്താ വെച്ചാൽ കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഒരു പോറലോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷനോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പല കേസസും വരുന്നതാണ്.
എന്താ പറയുക, ഒരു വെളുക്കാനുള്ള ഒരു ഓയിൻമെൻറ്റ് തേച്ചിട്ട്, ഇപ്പം അടുത്തും കൂടി വന്നൊരു കേസാണ്, വെളുക്കാനുള്ള ഒരു ഓയിൻമെൻറ്റ് തേച്ചിട്ട് വല്ലാണ്ടിരിക്കുന്നു മുഖം, ഭയങ്കര വ്രിങ്കിൾസും ഒക്കെ വന്ന് ശരിക്കും ഒരു ഓൾഡ് ഏജ് അപ്പിയറൻസ്. എനിക്ക് തോന്നുന്നു ഒരു ഫോർട്ടി ഇയേഴ്സ് ഉള്ള ലേഡിയാണ്, ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ സിക്സ്റ്റി പ്ലസ് ആയിട്ടേ നമുക്ക് തോന്നത്തുള്ളൂ. അപ്പൊ ചോദിച്ചപ്പോൾ പറഞ്ഞത് വെളുക്കാൻ വേണ്ടി വീട്ടിലെല്ലാവർക്കും വെള്ള വെളുത്ത ആൾക്കാരെയാണ് കൂടുതൽ താല്പര്യം, വെളു വെളുക്കാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ വെളു വെളുക്കാനായിട്ട് തേച്ച എന്തോ ഒരു പ്രൊഡക്റ്റാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ അത്രയും ബുദ്ധിമുട്ടി എന്നിട്ട് പിന്നെ മെഡിസിൻസ് കഴിച്ച് ഒത്തിരി കാലം കൊണ്ടാണ് അവരൊരു പഴയ അവസ്ഥയിലേക്ക് വന്നത്. എങ്കിലും നമുക്ക് ഒരു പരിധി വരെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഏറ്റവും അധികം സൂക്ഷിച്ച് മാത്രം നല്ല സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക. ഇനിയിപ്പോൾ അങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ വൈകുന്നേരം കുളിക്കുകയും ഈ പറഞ്ഞ പോലെ മോയ്സ്ചറൈസറിന് പകരം ഒരു വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുകയും അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ധാരാളം മതി. അതിൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. Thank you.